പതഞ്ജലി മഹർഷിയെപ്പറ്റി കേട്ടിട്ടില്ലാത്തവരുണ്ടാവാനിടയില്ല. അദ്ദേഹം വ്യാകരണത്തിന് ഒരു ഭാഷ്യം രചിച്ചു. ആ ഭാഷ്യം വളരെ സങ്കീർണമായ ഒരു പാഠമായിരുന്നു. തൻ്റെ 1000 ശിഷ്യന്മാരെ മുമ്പിലിരുത്തിക്കൊണ്ട് അദ്ദേഹം ഈ ഭാഷ്യം മുഴുവനും അവരെ പഠിപ്പിച്ചു. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു. എല്ലാവരും പഠിച്ചു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് കൂട്ടത്തിൽ ഒരാൾ ഇദ്ദേഹത്തിനോട് അനുവാദം വാങ്ങാതെ എണീറ്റ് പുറത്തേക്ക് പോയി. അദ്ദേഹത്തിന് വല്ലാതെ കോപം വന്നു. ആ കോപം വന്നപ്പോൾ കണ്ണിൽ നിന്ന് കോപാഗ്നി വമിച്ചു. ആ അഗ്നിയിൽ മുന്നിലിരുന്ന 999 ശിഷ്യന്മാരും ഭസ്മമായി തീർന്നു. അത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്താപമായി. അല്ലെങ്കിലും മഹർഷിവര്യന്മാർ അങ്ങനെയാണെന്ന് പുരാണങ്ങളിൽ പറയുന്നുണ്ട്. പെട്ടെന്ന് കോപം വരും, അതുപോലെ തന്നെ ആ കോപം ശമിക്കുകയും ചെയ്യും. മുമ്പിൽ 999 ശിഷ്യന്മാരും ഭസ്മമായി കിടക്കുന്നത് കണ്ടപ്പോൾ പതഞ്ജലി മഹർഷി വല്ലാതെ പശ്ചാത്തപിച്ചു. ആ സമയത്താണ് പുറത്തു പോയിരുന്ന ആ ശിഷ്യൻ്റെ വരവ്. ഇവിടെ വന്നതോടെ അയാൾക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ അയാൾ ഗുരുവിനോട് പറഞ്ഞു, ഗുരു, അങ്ങ് പഠിപ്പിച്ച പാഠങ്ങൾ ഒരൊറ്റ വാക്ക് പോലും വിടാതെ ഞാൻ ഹൃദിസ്ഥമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ജനോപകാരപ്രദമായ വിധത്തിൽ ഞാൻ എൻ്റെ ശിഷ്യ പരമ്പരയിലൂടെ ഈ പാഠങ്ങളെല്ലാം ലോകത്തിൽ പ്രചരിപ്പിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ദാ മഹർഷിക്ക് വീണ്ടും കോപം വന്നു. എടാ ദ്രോഹി, നീ ഒരുത്തൻ കാരണമാണ് എൻ്റെ 999 ശിഷ്യന്മാരും ഭസ്മമായത്. അതുകൊണ്ട് നീയും ഭസ്മമായി പോകട്ടെ എന്ന് ശപിച്ചു. അതോടുകൂടി ആ ശിഷ്യനും ഭസ്മമായി തീർന്നു. ദാ അപ്പോൾ വീണ്ടും പശ്ചാത്താപമായി മഹർഷിക്ക്. ഇപ്പം 1000 പേരെ പഠിപ്പിച്ചിട്ട് ഒരു പ്രയോജനം ഉണ്ടായില്ല, 1000 പേരും ഭസ്മമായി തീരുകയും ചെയ്തു. അങ്ങനെ വ്യസനിച്ചിരിക്കുമ്പോൾ ഒരു ഗന്ധർവൻ അവിടെ വന്നു. ഈ മഹർഷിയുടെ ആശ്രമ പരിസരത്തുള്ള ഒരു ആലിന്മേൽ വസിക്കുന്ന ഗന്ധർവനായിരുന്നു അയാൾ. അയാൾ പറഞ്ഞു, മഹർഷി, അങ്ങ് ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. അങ്ങ് ശിഷ്യന്മാരെ പഠിപ്പിച്ച മഹാഭാഷ്യം മുഴുവനും ഒരു വാക്ക് പോലും വിടാതെ ഞാൻ പഠിച്ചെടുത്തിരിക്കുന്നു. അതുകൊണ്ട് ഈ മഹാഭാഷ്യം ലോകമാകെ ഞാൻ പ്രചരിപ്പിച്ചു കൊള്ളാം എന്ന് പറഞ്ഞു. അപ്പോൾ മഹർഷിക്ക് വീണ്ടും കോപം വന്നു. അപ്പോൾ അദ്ദേഹം പറയാണ്, എൻ്റെ അനുവാദം കൂടാതെയല്ലേ നീ പഠിച്ചത്, അതുകൊണ്ട് നീ ഒരു ബ്രഹ്മരാക്ഷസനായി പോട്ടെ എന്ന് പറഞ്ഞു. ഗന്ധർവനെ ഭസ്മാക്കാൻ പറ്റില്ല, ഇത്രയൊരു ഡിവൈൻ ബർത്തല്ലേ, സ്വർഗമായിട്ട് ബന്ധമുള്ള ഒരാളല്ലേ, അതുകൊണ്ട് ഭസ്മാക്കാൻ പറ്റില്ല. അപ്പോൾ ബ്രഹ്മരാക്ഷസനായി പോട്ടെ എന്നാണ് ശപിച്ചത്. അതോടുകൂടി ഗന്ധർവന് വ്യസനായി. അപ്പോൾ ഗന്ധർവൻ പറഞ്ഞു, ഇനിയിപ്പോൾ എനിക്കൊരു ശാപമോക്ഷത്തിന് എന്താണ് വഴിയെന്ന് ചോദിച്ചു. അപ്പോൾ പതഞ്ജലി മഹർഷി പറഞ്ഞു, ഏതായാലും നീ മഹാഭാഷ്യം പഠിച്ചു എന്നല്ലേ പറഞ്ഞത്, ഒരു കാര്യം ചെയ്യൂ, യോഗ്യനായ ഒരു ബ്രാഹ്മണന് അത് മുഴുവൻ പഠിപ്പിച്ചു കൊടുക്കുക.
എല്ലാം പഠിപ്പിച്ച് ആ ബ്രാഹ്മണനെല്ലാം ഹൃദിസ്ഥമാക്കി എന്ന് ഉറപ്പാവുന്ന നിമിഷം നിനക്ക് ശാപമോക്ഷം കിട്ടി, നീ പഴയ പോലെ ഗന്ധർവ രൂപത്തിൽ സ്വർഗത്തിലേക്ക് പോവാം എന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു.